അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമുക്ക് മക്കൾക്ക് സുഖമാണ്, ഇക്കക്കും മക്കൾക്കും സുഖമാണ്, പിന്നെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഒരു കാര്യം പറയാനായിട്ടാണ് രാവിലെ വന്നത്. താമസം മാറുകയാണ് പുന്നോട്ടത്തേക്ക്. എല്ലാം പാക്ക് ചെയ്തു കൈ ഞാനും മക്കളും അങ്ങോട്ട് മാറുകയാണ്. കാരണം മക്കളെ രാവിലെയും വൈകിട്ടുമുള്ള പോക്കും വരവും കാരണം ഒരു ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. റമദാനൊക്കെയാണ്. ഇപ്പോൾ നോമ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ വീട് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു സങ്കടം. ഒക്കെ കുറേ നാളുകൊണ്ട് പറയുക പോവാം പോവാം പോവാം, വേണ്ട ഇനിയിപ്പം അങ്ങ് പോവാം അല്ലേ. നിങ്ങളെല്ലാവരും പറയല്ലേ ഇതിന്റെ വീട് പുതിയൊരു വീട് കിടക്കുകയല്ലേ, ഇതാകുമ്പോൾ ബാത്റൂം സൗകര്യവും മക്കളൊക്കെ രാത്രി ഉറക്കം എണീക്കുന്ന ടൈമിന് പുറത്ത് ഇരുട്ടത്ത് കൊണ്ടുപോകണം. അപ്പോൾ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. അപ്പോഴേ ഇൻഷാ അള്ളാ താമസം മാറണം. അതുമാത്രമല്ല വെള്ളത്തിന്റെയൊക്കെ ബുദ്ധിമുട്ടുള്ള ഏരിയയാണിത്. ഒരുപാട് മക്കളൊക്കെ ആകുമ്പോൾ ഒരുപാട് വെള്ളം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ അങ്ങ് പോയാൽ അൽഹംദുലില്ലാ അവർക്ക് അവരവരെ കാര്യം നോക്കി സ്കൂൾ വിട്ട് കയറി വരെയും ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. ഇപ്പം വാപ്പച്ചി കൊണ്ടുവന്ന് റോഡിലാക്കി കൊടുത്താൽ മതി. അപ്പം ഇന്ന് മുതൽ നാളെ മുതൽ പുന്നോട് വീടാണ്. പോവുക, തൂക്കുക, തുടയ്ക്കുക, തൂത്ത് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടേക്ക് തന്നെ. പിന്നെ നമ്മളൊരു ആൾ താമസം ഇല്ലാത്തതിന്റെ ഒരു എന്താണ് ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ഇക്കാക്ക് എന്തെങ്കിലും നമുക്കെന്തെങ്കിലും പണിയൊക്കെ ചെയ്യാനായിട്ട് പറ്റൂ. ഇതാകുമ്പോൾ മക്കളെ പരിഗണിച്ചിട്ടുള്ളൊരു പണി വരുമ്പോൾ സ്കൂളിന്റെ കാര്യം നല്ല വിഷയം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും അവരതിനകത്ത് ഇരുന്നോളും, നമുക്ക് സമാധാനമുണ്ട്. പിന്നെ എനിക്ക് എന്റെ വാപ്പേനെയും ഉമ്മേനെയും കാണണം ഇടയ്ക്കിടയ്ക്ക്. ഇതാകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങ് പോണതും നല്ല ബുദ്ധിമുട്ടുണ്ട്. വാപ്പായെയും ഉമ്മയെയും എനിക്ക് ആഴ്ചയിലൊരിക്കലെങ്കിലും കാണണം. പിന്നെ വേറെന്തൊക്കെയാണ്? പിന്നെ ചാനൽ കൊണ്ടുപോകും മുന്നോട്ട്. പിന്നെ എന്തിനു സ്ട്രോങ് ആയിട്ട് എനിക്ക് എന്റെ ഭർത്താവുണ്ട്, മക്കളുണ്ട്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ചാനൽ? പിന്നെ ഇടയ്ക്കൊക്കെ ഫണ്ണായിട്ട് നിങ്ങളെ മുമ്പ് വരും. നിങ്ങൾ വിചാരിക്കും വലിയ എന്തോ ഒരു സംഭവമാണ്. നമ്മൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിങ്ങളിലൂടെ ഒരു അഹങ്കാരത്തിന്റെ മട്ടിലൊന്നുമല്ല ഞാൻ നിൽക്കുന്നത്. ഇന്ന് പിന്നെ ചോറും ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞുതരാം. ചോറ്, പിന്നെ രാവിലെ ഉറട്ടിയായിരുന്നു. തേങ്ങയൊക്കെ ഇട്ട് മറ്റേ പ്രസ്സിന് പരത്തിയെടുക്കൂലേ അത്. ചോറ്, പാവയ്ക്ക ഫ്രൈ, കോവയ്ക്ക ഫ്രൈ, പിന്നെ ഫ്രൈ എന്ന് പറഞ്ഞാൽ മെഴുക്ക്, മറ്റേ മെഴുക്ക് അതില്ലേ അത്, മീൻ പൊരിച്ചത്, മീൻ പുളി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാം ഉണ്ടാക്കി രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ്. പിന്നെ മക്കൾ ഭയങ്കര ഹാപ്പി. കാരണം വെച്ചാൽ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്, മുത്തുമോനിക്ക് പോകണം. അത് മാത്രമല്ല ഇനിയിപ്പോൾ റമദാനൊക്കെ ആകുമ്പോഴത്തേക്ക് വാപ്പായെ കാണണം, എല്ലാവരെയും കാണണം. മരിച്ചു പോണ മനുഷ്യരാണ്, ദുനിയാവിലേ ഉള്ളൂ ബന്ധം. പിന്നെ എന്റെ വീട് അനാഥായി പോവും. എന്റെ വീടിനെ കാണുമ്പോൾ എനിക്ക് ഞാൻ എന്ന് വെച്ചാൽ ഒരു തുരുമ്പ് പൊടി പോലും ഒരു വീട്ടിൽ ഇട്ടേക്കാത്ത ഒരാളാണ് ഞാൻ. എന്തായാലും എനിക്കൊരു വീടുണ്ടല്ലോ അല്ലേ. പിന്നെ ഇക്കായി ഞാനും, അതായത് വണ്ടിയൊക്കെ നമ്മളിപ്പോൾ റോഡിലാണ് ഇട്ടേക്കുന്നത്.
വല്ല വല്ല ആൾക്കാരെയൊക്കെ വീട്ടിന്റെ ഫ്രണ്ടിലാണ് ഇട്ടേക്കണത്. അതും ഒരു ബുദ്ധിമുട്ട്. അവർക്ക് നമ്മുടെ അടുത്ത് ചിലപ്പം പറയാൻ പറ്റും. എന്നാലും അൽഹംദുലില്ലാ നമ്മളോട് സഹകരിച്ചാണ് അവർ നിന്നത്. മക്കളെ കാര്യം, മദ്രസ കാര്യമാണ് മക്കൾക്ക് പറ്റാത്തത്. നമുക്ക് ദുനിയാവും വേണം ആഖിറവും വേണം. അപ്പോൾ മക്കളെ മദ്രസ വിടണം. പിന്നെ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് മസ്റൂറായി ആകെ ടയേർഡാവുന്നുണ്ട്. അവിടെ ആകുമ്പോൾ 8:45 വണ്ടി വരും, വൈകിട്ട് 3 മണിക്ക് വരും. ഇതങ്ങനെയല്ല, ഇവിടെ 3:30-ക്ക് 8:30, 8:20 25 ആകുമ്പോൾ വരും. കാത്തു പോയി നിൽക്കണം. അപ്പോൾ ഇക്കായും വെപ്രാളപ്പെടുത്തോ, ഇങ്ങനെ വെപ്രാളപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. മക്കളോ ഇതാകുമ്പോൾ 3 പേരും സുരക്ഷിതമായിട്ട് ഇക്ക തന്നെ കൊണ്ടാക്കി കൊണ്ടുവരും. അങ്ങനെ എന്റെ നാട് അങ്ങനെ കളയാൻ പറ്റില്ലല്ലോ, എന്റെ വീടും. പിന്നെ ഇക്ക പറയുന്നുണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ ഏജിയെ വാ, നീ മക്കളും ഞാനും കാമ വീഡിയോ പിടിക്കാനും എല്ലാത്തിനും ഒരു ഇതുണ്ട്. നമ്മളെ നാട് ഇക്കൊക്കെ അറിയാം. കാരണം ഇക്ക അവിടെ ഫ്രൂട്ട്സ് കച്ചവടവും പച്ചക്കറി കച്ചവടവും ഒക്കെ ചെയ്ത നാടാണ്. രാവിലെ താമസം മാറുന്നില്ല, വൈകിട്ട് ഇപ്പം പോയിട്ടൊരു യാസീന എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓതണം. ഇത്രയും നാൾ അടച്ചിട്ട വീടല്ലേ, എല്ലാവരെയും പറക്കത്തോണ്ട് വെച്ച വീടാണ്. ആരെയും പറ്റിച്ചും തട്ടിച്ചും ഉള്ള വീടൊന്നും അല്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ട് എന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നെ കോണ്ടാക്ട് ചെയ്യണം. ഞാൻ ആ പറ്റിച്ച പൈസ തിരികെ തരും. പിന്നെ ഉമ്മ വാപ്പ ഭയങ്കര കാര്യമാണ് എനിക്ക് വാപ്പാന്റെ കൂടെ. പിന്നെ മോനെ തിരിച്ച് തന്നെ അൽഹംദുലില്ലാ സന്തോഷം. പിന്നെ എന്റെ വീട്ടിൽ നിന്നാൽ അവരെ വീട് അക്കരെ കാണാം കേട്ടാ. എനിക്കേ ഉമ്മേനും ഉപ്പേനെയും കാണാൻ അതിന്റെ ഇടയിൽ നിന്ന് പറ്റില്ലാന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളെപ്പോഴും എന്റെ കൂടെ വേണം. ആരുമില്ല എനിക്ക്. എന്റെ കുറേ ഇത്തമാരും എന്റെ മക്കളും എന്റെ ഭർത്താവേ ഉള്ളൂ. പിന്നെ എന്റെ അസൂറത്ത ഉംറയ്ക്ക് പോയിട്ട് വരുമ്പോൾ ഇൻഷാ അല്ലാ എപ്പോഴും ദുആ ചെയ്യുമെന്ന് പറയും. ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട് ഞാൻ കഴിവിന്റെ പരമാവധി. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാവരും അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കട്ടെ. റമദാനാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിക്കാൻ പറ്റിയില്ല. ഇത് നല്ല മൈൻഡല്ല, താമസം മാറുന്നോണ്ടല്ല. ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നു എന്റെ അടുത്ത്. ഒരു മെസ്സേജെങ്കിലും ഇട്ട് പറയാമായിരുന്നു. ഒരു സമയത്ത് ഈ പെങ്ങളെ ഉള്ളായിരുന്നു.
കൂടുതലൊന്നും പറയണില്ല. പറയാൻ വാക്കുകളൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എന്റെ ഭാഗത്തു നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. അസ്സലാമു അലൈക്കും.